മലയാളികളുടെ ഒരു പ്രശ്നം വിയർപ്പിന്റെ അസുഖമുണ്ട് എന്നുള്ളതാണ്. അതായത് പണിയെടുക്കാനുള്ള മടി. പണ്ട് അറബികൾക്കുമുണ്ടായിരുന്നു ഇതേ അസുഖം. അറബി നാട്ടിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് കൂടി നോക്കാം. സംഗതി വശക്കേടാകുമെന്ന് കണ്ടതോടെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ചില അറബ് രാജ്യങ്ങൾ സ്വദേശിവൽക്കരണം ഏർപ്പെടുത്തി. അതായത് നിതാഖത്ത്. വ്യാപാര സ്ഥാപനങ്ങളിലും ഡ്രൈവിംഗ് മേഖലയിലും അടക്കം നിന്ന് വിദേശികളെ തുരത്തി ഓടിച്ചു. പകരം സ്വദേശികളെ അവിടെ നിയമിച്ചു. അതിനായി പ്രത്യേക നിയമങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ കൊണ്ടുവന്നു. പക്ഷേ കേരളത്തിൽ അത് നടക്കാൻ സാധ്യതയില്ല. കാരണം ഗൾഫ് രാജ്യമല്ല കേരളം. തങ്ങളുടെ രാജ്യത്തെ തൊഴിൽ മേഖലകളിൽ വിദേശികൾ പിടിമുറുക്കുന്നത് സ്വന്തം നാട്ടിലെ പൗരന്മാർക്ക് എത്രമാത്രം ദോഷം ചെയ്യുമെന്നും അവരെ എത്രത്തോളം മടിയന്മാരാക്കുമെന്നും വൈകിയാണെങ്കിലും അവിടെയുള്ള ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞു. എന്നാൽ വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത കേരളത്തിലെ ഭരണാധികാരികൾക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. കക്കണം മുക്കണം നക്കണം എന്ന പ്രത്യയശാസ്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കരിമ്പിൻ കാട്ടിൽ കയറിയ കാട്ടാനെ പോലെ, കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ ഗ്രഹണി പിള്ളേർക്ക് ചക്ക കൂട്ടാൻ കിട്ടിയതുപോലെ അവരങ്ങനെ ആഡംബരത്തിൽ ആറാടി ഖജനാവ് കാലിയാക്കുന്ന തിരക്കിലാണ്.